ആരോഗ്യമന്ത്രി വീണ ജോർജ്ജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മാവേലിക്കര ജില്ലാ ആശുപത്രിയിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. മൂന്ന് പ്രവർത്തകർക്ക് പരിക്കേറ്റു. പുതിയകാവ് നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജില്ലാ ആശുപത്രിക്ക് 100 മീറ്റർ മുൻപായി പോലീസ് തടഞ്ഞിരുന്നു. ഇതോടെയാണ് സംഘർഷം ഉടലെടുത്തത്.
മാവേലിക്കര, നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാവേലിക്കര ജില്ലാ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിലായിരുന്നു സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ മൂന്ന് പ്രവർത്തകർക്ക് പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മീനു സജീവ്, ഔട്ട്റീച്ച് സെൽ മുൻ സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് മുത്താര രാജ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത സജി എന്നിവർക്ക് ആണ് പരിക്കേറ്റത്. പുതിയകാവ് നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് ജില്ലാ ആശുപത്രിക്ക് 100 മീറ്റർ മുൻപായി തടഞ്ഞിരുന്നു. ഇവിടേക്കെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് ആശുപത്രിക്കുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ബലം പ്രയോഗിച്ചു. ഇരച്ചെത്തിയ പ്രവർത്തകർ പോലീസിനു നേരെയും ബലപ്രയോഗം നടത്തി. ഇതിനിടെ പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടാകുകയും സംഘർഷം ഉടലെടുക്കുകയുമായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനു സജീവിന് ലാത്തിക്ക് അടിയേറ്റുവെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപിതരായി.
ഞങ്ങൾക്കൊരു മടിയുമില്ല. പക്ഷേ ഇവിടെ സമാധാനത്തോടുകൂടി ഈ മാർച്ച് അവസാനിപ്പിച്ചു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതുകൊണ്ട് ഇവിടെ വച്ച് ഈ സമരം നെയ്റ്റില്ലാത്ത പോലീസുകാരാ.
പ്രിയമുള്ള
ഇതിനിടെയാണ് ഔട്ട്റീച്ച് സെൽ മുൻ സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് മുത്താര രാജ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അനിത സജി എന്നിവർക്കും പരിക്കേറ്റത്. കെപിസിസി നിർവാഹക സമിതി അംഗം കോശി എം കോശി സമരം ഉദ്ഘാടനം ചെയ്തു.
വരുമ്പോൾ അവരോട് ഉപകരണങ്ങൾ മേടിച്ചുകൊണ്ട് വരണമെന്ന് പറയേണ്ട ദുസ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് തുടർന്നു പോകാൻ കഴിയില്ല എന്ന് പരസ്യമായി പ്രസ്താവന നടത്തിയത് ഒരു ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഡോക്ടറായിരുന്നു.
മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. DCC vice president K R Muraleedharan, advocate Kunjumol Raju, Ninan C Kuttissery, Lalitha Ravindranath, K L Mohanlal, M K Sudheer, Rajan Painummoottil, Manoj C Shekhar, K Gopan, Mathew Kandathil, Justison Patrick, Binu Kallumala, Prakash Vallikunnam, Anil Pattoor, Harikumar, Anwar, Prince Kavil, Y Ramesh, S Sadiq, Binu Usman, Sajeev Painummoottil എന്നിവർ നേതൃത്വം നൽകി. പോലീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പുതിയകാവിലേക്കും മാർച്ച് നടത്തി. പുതിയകാവ് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ DCC vice president K R Muraleedharan ഉദ്ഘാടകനായി. നൂറനാട് block Congress president G Hariprakash അധ്യക്ഷത വഹിച്ചു. അനി വർഗീസ്, സജീവ് പ്രായിക്കര, മാത്യു കണ്ടത്തിൽ, സി അനിത, ജി ബാബു, പ്രകാശ് വള്ളികുന്നം, ശാന്തി തോമസ്, സുലൈമാൻ ഉണ്ട്രാവിള, സൂര്യ വിജയകുമാർ, സുനിൽകുമാർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.